അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ഖുത്ബി 62. ഖൗലുഹു ലിജവാസി അൻ യകൂന ലഫ്ളു മൗദൂഅൻ ലിമഅനൻ ബസീതി. അവിടെ പറഞ്ഞില്ലേ? എവിടാ പറഞ്ഞത്? അതായത് മുതാബക്കിയായ ദലാലത്ത് തഹക്കുക്കാവുമ്പോൾ തദമ്മുനിയായ ദലാലത്ത് തഹക്കുക്കാവാതെ ഇവിടെ പറഞ്ഞല്ലോ. ഇവിടെ പിന്നെ മുതാബക്കിയായ ദലാലത്ത് തദമ്മുനിയായ ദലാലത്തിനെ ലാസിമാക്കൂല, മുതാബക്കിയായ ദലാലത്ത് തദമ്മുനിയായ ദലാലത്തിനെ ലാസിമാക്കൂല എന്ന് പറഞ്ഞിട്ട് കാരണം പറഞ്ഞല്ലോ. എന്താണ്? ഒരു ലഫ്ള്, ആ ലഫ്ള് ഒരു ബസീത്തയായ മാനാക്ക് വേണ്ടി വെക്കപ്പെട്ടു. അപ്പൊ ആ ലഫ്ള് ആ മാനാന്റെ മേൽ അറിയിക്കല് ഏതാവും? മുതാബക്കിയാവും. പക്ഷെ ബസീത്തയായി എന്ന കാരണം കൊണ്ട് തദമ്മുനുണ്ടാവൂല എന്ന് പറഞ്ഞില്ലേ? അതാണ് ചർച്ച. അഖൂലു, ഞാൻ പറയുന്നു, ബിഹാദ ദലീലി, ഈ ജവാസി എന്ന് ഷാരി പറഞ്ഞ ദലീലിന്റെ അടിസ്ഥാനത്തിൽ ഐവൻ വീണ്ടും യുറഫു അറിയപ്പെടും, അന്നൽ ഇൽതിസാമ തീർച്ചയായിട്ടും ഇൽതിസാമിയായ ദലാലത്ത് ലാ യസ്തൽസിമു തദമ്മുന, അത് തദമ്മുനിയ ദലാലത്തിനെ നിർബന്ധമാക്കൂല. കാരണം ഫൈനൽ മാനൽ ബസീത്ത, തീർച്ചയായും ബസീത്തയായ ഒരു മാന ഇദാ കാന ലഹു ലാസിമുൻ ദിഹ്നിയുൻ, അതിനൊക്കെ ദഹിനിയായ ലാസിമുണ്ടെങ്കിൽ ബസീത്തയായ മാനയാകുന്നത് ഇദാ കാന ലഹു ലാസിമുൻ ദിഹ്നിയുൻ, അതിനക്ക് ഒരു ദിഹ്നിയായ ലാസിമുണ്ടെങ്കിൽ, അത് നമ്മൾ പറഞ്ഞു എന്തെന്ത്? അതായത് ഒരു ബസീത്തയായ മാനക്ക് ദിഹ്നിയായ ലാസിമ് ഉണ്ടെങ്കിൽ അത് തദമ്മുനിയായ ദലാലത്തിന് എന്ത് ചെയ്യൂല? നിർബന്ധമാക്കൂല എന്ന് പറഞ്ഞില്ല. അതിന് കാരണം പറയാനെന്ത്? ഈ അന്ന ഹുനാക്ക, തീർച്ചയായും അവിടത്തിലുണ്ട് ഇൽത്തിസാമും ബിലാ തളമ്മുനി. ഇൽത്തിസാമിയ ദലാലത്തുണ്ട്, പക്ഷെ തളമ്മുനിയ ദലാലത്തില്ല. ഒരു ബസീത്തയായ മാന, ആ ബസീത്തയായ മാനക്ക് ദീനിയാ ലാസിമുണ്ട്, പക്ഷെ തളമ്മുനില്ല. അപ്പൊ മുതാബക്കിയായ ദലാലത്ത് തളമ്മുനിയ ദലാലത്ത് നിർബന്ധാക്കിയില്ല. അതാണ്. ഇനിയിപ്പോ ഖൗലുഹു ഗൈറു മുതയഖിൻ അവിടെ പറഞ്ഞല്ല, ഒരു ബസീത്തയായ മാന എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. മുതാബക്കിയ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്തിനെ ലാസിമാക്കുക എന്നുള്ളത് ഗൈറു മുതയഖിൻ, ഉറപ്പില്ലാത്തതാണ്. അതാണ് വിഷയം. അപ്പോഴും ഞാൻ പറയുന്നു, കതിയുക്കാരോ ചിലപ്പോൾ പറയപ്പെടാറുണ്ട് അതും ഇസ്തിൽസാമിൽ മുതാബക്കത്തി, മുതാബിയായ ദലാലത്ത് ലാസിമാക്കാതിരിക്കല്. ഇൽത്തിസാമിയ ദലാലത്തിനെ മുതാബക്കിയ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്തിനെ ലാസിമാക്കൂല എന്നുള്ള കാര്യം മുതയഖിൻ, അത് ഉറപ്പുള്ള കാര്യമാണ്. മുതാബക്കിയ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്തിനെ ലാസിമാക്കും എന്നുള്ളത് ഉറപ്പാണ്. വയുസ്തദല്ലു അലി, അതിന്റെ മേൽ തെളിവ് പിടിക്കപ്പെടും. ഏതിന്റെ മേല്? മുതാബക്കിയായ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്തിന് ലാസിമാക്കൂല എന്നുള്ളതിലേക്ക് തെളിവ് പിടിക്കപ്പെടും. ബി അന്നഹു, തീർച്ചയായിട്ടും കാര്യം ലാ യജൂസു ജായിസാവുകയില്ല അയ്യക്കൂന ലി മാനൻ, ഏതൊരു മാനക്കും ഉണ്ടാവാം ലാസിമും ദീനിയും, ദീനിയാ ലാസിമുണ്ടാവും. ഏതൊരു മാന ആയാലും ആ മാനക്ക് ഏതുണ്ടാവാ? ദീനിയായ ലാസിമുണ്ടാവും. അപ്പൊ ഇല്ല, അങ്ങനെ ദീനിയായ ലാസിം ഇല്ല എന്ന് വെക്കുകയാണെങ്കിൽ, ദീനിയായ ലാസിം ഇല്ല എന്ന് വെക്കുകയാണെങ്കിൽ അപ്പൊ അവിടെ എന്ത് വരും? ലസിമ മിൻ തസവ്വുരി മാനം വായി. ഒരു മാനാനെ നമ്മൾ തസവ്വുറാക്കിയാൽ അത് കാരണമായി ലാസിമാവും തസവ്വുറു ലാസിമിഹി, ലാസിമിനെ തസവ്വുറാക്കുക എന്നുള്ളത്. മനസ്സിലായ? അപ്പൊ നമ്മൾ പറഞ്ഞെന്താ? അതായത് എല്ലാ ഓരോ മാനക്കും എന്തുണ്ടായിക്കോളണമെന്നില്ല, ദീനിയാ ലാസിമുണ്ടായിക്കോളണമെന്നില്ല. ചിലതിക്ക് ദീനിയാ ലാസിമുണ്ടാവാം, ചിലതിക്ക് ദീനിയാ ലാസിമില്ലാതെയും വരാം. ഇനി നമ്മൾ പറയാണ് ഇല്ല, അല്ല എല്ലാ ഓരോ മാനക്കും എന്തുണ്ട്, അതായത് ദീനിയാ ലാസിമുണ്ടെന്ന് വെക്കുക. അങ്ങനെ വെച്ചാലോ അപ്പോ അവിടെ പിന്നെ ലസിമമിൻ തസവ്വുരി മാനം വായിലും, ഒരു മാനാനെ നമ്മൾ തസവ്വുറാക്കിയാൽ അവിടെ ലാസിമായി കോളണം, തസവ്വുർ ലാസിമി, ലാസിമിന്റെ തസവ്വുർ ലാസിമായി കോളണം.
ഇനി വമൻ തസവ്വറ ലാസിമഹു, വല്ല ഒരുത്തനും ലാസിമിനെ തസവ്വുറാക്കിയാലോ തസവ്വറ ലാസിമ ലാസിമി, അപ്പൊ ലാസിമിന്റെ ലാസിമ തസവ്വുറാക്കും. ഇനി ആ ലാസിമിന്റെ ലാസിമ തസവ്വുറാക്കിയാലോ ആ ലാസിമിന്റെ ലാസിമിന്റെ ലാസിമ തസവ്വുറാക്കും. അങ്ങനെ വൈറുമുത്തനായി ആയിട്ട് പോകും. വഹാക്കദായില വൈരി നിയായത്തി, അങ്ങനെ വൈറുമുത്തനായി ആയിട്ട് പോകും. ആകയാൽ ഫയൽസമു, അവ ലാസിമാവും. മിൻ തസവ്വുരി മാനം വാഹിദിൻ, ഒരൊറ്റ മാനാന തസവ്വുറാക്കുന്നത് കാരണമായിട്ട് ഇദ്റാഖു ഉമൂരിൻ വൈരി മുതനായിയത്തി, വൈരുമുതനായിയായ അമ്രുകളെ ഇദ്റാക്ക് ചെയ്യുക എന്നുള്ളത് വരും. ദഫ്അതൻ വാഹിദത്തൻ, ഒരൊറ്റ പ്രാവശ്യം. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഒരു മാനാന ഒരാൾ എന്ത് ചെയ്ത് തസവ്വുറാക്കിയാല് പിന്നെ അതിന്റെ ലാസിം തസവ്വുറാവും. ഇനി ആ ലാസിം തസവ്വുറാക്കിയാലും ലാസിം ലാസിം തസവ്വുറാവും. അവർ വൈരുമുത്തനായിയായ അമ്രുകൾ എന്ത് ചെയ്ത് ഒറ്റ പ്രാവശ്യം ഒരുമിച്ച് കൂടേണ്ടി വരും. എങ്കിൽ പോവുക മുഹാലുൻ, അത് മുഹാല, അതുണ്ടാവൂല. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് തന്നെ പല ബുദ്ധ അപ്പൊ അത്യാവശ്യമാകുന്നതാണ് അയ്യക്കൂന ഹുനാക്ക, അവിടത്തിലുണ്ടാവില്ലേ മാനൻ, ഒരു മാനയുണ്ടാവും. എങ്ങനത്തെ മാനയാണ്? ലാ യക്കൂനു ലഹു ലാസിമും ദഹിനിയും, ദിഹ്നിയാ ലാസിമുണ്ടാവില്ല. അപ്പൊ ദിഹ്നിയായ ലാസിമില്ലാത്തൊരു മാന അവിടെ ഉണ്ടായിക്കോളണം. ആകയാൽ പൈതാ ഉദിയ ലഫ്ലു, ഇനി ഒരു ലഫ്ലി നമ്മൾ വെക്കപ്പെട്ടു. ബി ഇസായി ദാലിക്കൽ മാന, ഈ പറയപ്പെട്ട മാനായിന്റെ മറുഭാഗത്തായിട്ട് ലഫ്ലി വെക്കപ്പെട്ടു. മനസ്സിലായില്ലേ? അപ്പൊ എങ്ങനെ? ഒരു അതായത് ലാസിമില്ലാത്ത ദഹനിയാ ലാസിമില്ലാത്തൊരു മാന, ആ മാനാന്റെ ബാക്കിൽ നമ്മൾ ലഫ്ലു കൊണ്ടെന്ന് വെച്ചു. ലഫ്ലു കൊണ്ടെന്ന് വെച്ച് ആ ലഫ്ലു കൊണ്ടെന്ന് വെച്ചാൽ ദല്ല അലൈഹി, ഈ ലഫ്ലു അതിന്റെ മേൽ അറിയിക്കും, മുത്താബക്കിയായിട്ട് അറിയിക്കും. പക്ഷെ വല ഇൽത്തിസാമില്ല, കാരണം ദീനിയാ ലാസിമില്ല, ദീനിയായ ലാസിം അവിടെ ഇല്ലാന്ന്. എങ്കിലും വെറുതാരിക്ക അതിനെ ഖണ്ഡിക്കപ്പെട്ടു. ഏത്? ഈ പറഞ്ഞ വാദത്തെ ഖണ്ഡിക്കപ്പെട്ടു. ഏത്? അതായത് ഒരു മാന, ആ മാനാക്ക് ദീനിയാ ലാസിമില്ല. അപ്പൊ ദീനിയാ ലാസിമില്ലാത്ത മാനാന്റെ ബാക്കില് ഒരു ലഫ്ലിനെ വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ലഫ്ല് ആ മാനാന്റെ മേൽ മുത്താബക്കിയായിട്ട് അറിയിക്കും. അപ്പൊ ഇൽത്തിസാം ഉണ്ടാവില്ല എന്നുള്ള ഈ വാദം ഉണ്ടല്ലോ, അതിന് ഖണ്ഡിക്കപ്പെട്ടു. കാരണം എന്താണെന്നറിയാം? ഈ ജവാസി ജായിസായ കാരണത്തിന് വേണ്ടി.
അയ്യക്കൂന ബൈനൽ മാനയൈനി, രണ്ട് മാനാന്റെ ഇടയിൽ ഉണ്ടാവാം, രണ്ട് മാനയുടെ ഇടയിൽ ഉണ്ടാവാം. ഏതുണ്ടാവാം? തലാസുമുൻ മുതആക്കിസ്, മുതആക്കിസായ തലാസും ഉണ്ടാവാ, അക്സായ തലാസും ഉണ്ടാവാ. അങ്ങനെ അക്സായ തലാസും ഉണ്ടാവുമ്പോ എന്തായിട്ട് വരും? അപ്പൊ ഓരോ മാനക്കും ദീനിയാ ലാസിമുണ്ടാവും. അപ്പം തസത്തിൽ പറഞ്ഞ ഒരു വയതാനായൊരു മാന നമ്മൾ തസവുറാക്കിയാല് വൈരമുത്തനായിയായ അമ്രുകളെ പിന്നെ ഇദ്റാക്ക് ചെയ്യാന്നുള്ള വിഷയം അവിടെ വരൂല. അതായത് മുതാക്കിസായ, അതായത് മറുഭാഗത്തേക്ക് തിരിഞ്ഞു വരുന്ന ആ മുതാക്കിസിയായ തലാസും എന്ത് ചെയ്യാം ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ വയക്കൂന് കുല്ലും മിനുഹുമ, അപ്പൊ ആ രണ്ട് മാനയിൽപ്പെട്ട ഓരോ മാനയും ആകും ലാസിമൻ ദിഹിനിയ, അത് ദിഹിനിയായ ലാസിമാകും. ലാഹരി മറ്റേതിന് രണ്ട് മാന ഉണ്ടാവാം. ആ രണ്ട് മാനയിൽപ്പെട്ട ഒരു മാന മറ്റേ മാനക്ക് എന്താകാം ലാസിമായിട്ട് വരാം. അത് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഒരു മാന മറ്റേ മാനക്ക് എന്ത് ചെയ്യാ ലാസിമായിട്ട് വന്നൂടെ? അത് വന്നൂടായൊന്നുമില്ലല്ലോ. ഏതിലുള്ളതുപോലെ കമാബിൽ മുത്തലായിഫൈനി, മുത്തലായിഫൈനിലുള്ളത് പോലെ, മുത്തലായിഫൈനി അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ ഇതുപോലെ ഉബുവത്ത് പോലെ ബുനുവത്ത് പോലെ, ഈ ഉബുവത്ത് എന്നുള്ളൊരു മാനയാണ്, ബുനുവത്ത് എന്നുള്ളൊരു മാനയാണ്. അവിടെ മുത്താക്കിസാവുന്ന തലാസുമുണ്ട്. എന്തേ മുത്താക്കിസാ തലാസും എന്ന് പറഞ്ഞാല്, അതായത് ഉബുവത്ത് എന്നുള്ളത് ബുനുവത്തിനെ ലാസിമാക്കുന്നുണ്ട്, ബുനുവത്ത് എന്നുള്ളത് ഉബുവത്തിനെ ലാസിമാക്കുന്നുണ്ട്. അതാണ് നമ്മളാണ് പറഞ്ഞത് മുത്താക്കിസായ തലാസുമുണ്ടെന്ന് പറഞ്ഞാല്. കാരണം ഉബുവത്ത് എന്ന് പറയണമെങ്കിൽ ബുനുവത്ത് വേണമല്ലോ, ബുനുവത്ത് എന്ന് പറയണമെങ്കിൽ ഏതും വേണം, ഉബുവത്തും വേണം. എങ്കിൽ പതാരിക്കാ പറഞ്ഞത് മനസ്സിലായ? ഈ അന്ന തലാസുമോ അതിന്റെ തെർഫൈനി, രണ്ട് തെർഫിന്റെ ഇടയിലുള്ളതായ തലാസുമ, രണ്ട് തെർഫിന്റെ ഇടയിലുള്ളതായ തലാസുമാകുന്നത് ഒന്ന് ഉബുവത്ത്, ഒന്ന് ബുനുവത്ത്. നമ്മൾ രണ്ട് തെർഫ് എടുക്കാം. ആ രണ്ട് തെർഫിന്റെ ഇടയിലുള്ള തലാസുമ ലാ യസ്തൽസിമു, ലാ യസ്തൽസിമു നിർബന്ധമാക്കുകയില്ല. എന്ത്? തവക്കുഫ് കുല്ലിൻ മിൻഹുമ, രണ്ടെണ്ണത്തിൽപ്പെട്ട ഒന്ന് തവക്കുഫാവുക അലല്ലാഹരി മറ്റേതിന്റെ മേലിൽ. അതായത് ഉബുവത്ത് ബുനുവത്തിന്റെ മേലും ബുനുവത്ത് ഉബുവത്തിന്റെ മേലും തവക്കുഫാവൽ എന്തില്ല, ലാസിമാവൂല.
കാരണം എന്താ? ഹത്തായക്കൂന ദൗറം മുഹാല, അവിടെ മുഹാലും ദൗറുണ്ടാവുമല്ലോ. കാരണം മുതവക്കിഫ് മുതവക്കഫ് അലി ആവും, മുതവക്കഫ് അലി അതായത് മുതവക്കിഫും ആവും. അപ്പം പ്രശ്നം വരുവാണ്, പ്രശ്നം വരുമോന്ന്. പക്ഷേ എന്റെ ഈ നിഗമനപ്രകാരം, അതായത് അവിടെ ഒരു പറഞ്ഞല്ലോ, രണ്ട് തെർഫിന്റെ ഇടയിലുള്ള തലാസുമ് എന്ന് പറയുന്നത്, രണ്ട് തെർഫിന്റെ ഇടയിലുള്ള തലാസുമ് അത് ഒന്ന് മറ്റൊന്നിന്റെ മേല് തവക്കുഫാവല്ലേ ലാസിമാക്കൂല എന്ന് പറഞ്ഞില്ലേ. അങ്ങനാണെങ്കിൽ അവിടെ ഉബുവത്തും ബുനുവത്തും എന്താന്ന് പറയാൻ പറ്റൂല. നമ്മൾ ഈ മുതാക്കിസായ തലാസുമുള്ള ഒരു രണ്ട് മാനയാണ് എന്ന് ഉബുവത്തെ പറ്റും മുനുവത്തെ പറ്റും പറയാൻ പറ്റൂല. കാരണം ഉബുവത്ത് ബുനുവത്തിന്റെ മേലും തവക്കുഫുണ്ട്, പിന്നെ ബുനുവത്ത് എന്നുള്ളത് ഉബുവത്തിന്റെ മേലും തവക്കുഫുണ്ടല്ലോ. ചിന്തിച്ചൂടെ? കാരണം ഒരാളെ പറ്റി ബാപ്പാന്ന് പറയുമെങ്കിൽ അവനക്ക് മകൻ വേണ്ടേ? ഒരാളെ പറ്റി മകനെന്ന് പറയുമ്പോൾ അവനക്ക് ബാപ്പ വേണ്ടേ? അപ്പൊ അവന്തുണ്ട് തഹക്കുസില്ലേ? അപ്പൊ തവക്കുഫുണ്ടല്ലോ, ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തവക്കുഫുണ്ട്. അപ്പൊ ദൗറ് വന്നില്ലേന്നാ, ദൗറ് വന്നില്ലേന്ന്. എങ്കിൽ ഒമിൻഹും, അവിടെ ദൗറ് വന്നില്ലേന്ന് പറഞ്ഞാല് അപ്പൊ ദൗറിനെ തൊട്ട് കഴിച്ചിലാക്കാനുള്ള ഒരു മാർഗമായിട്ട് പറയേണ്ടി വരും അപ്പോളെ. കാരണം ദൗറ് എന്ന് പറഞ്ഞാൽ മുത്തവക്കിഫ് അലി മുത്തവക്കഫും മുത്തവക്കഫ് അലി മുത്തവക്കിഫും ആകുകയാണ്. പിന്നെ അത് ഇവിടെ വരുന്നുണ്ട്, അതിവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഉബുവത്തും മുനുവത്തും എന്നുള്ള ഉദാഹരണം അവിടെ ഈ മീറ് കൊണ്ടുവന്നതും ശരിയാവില്ല. അങ്ങനെയാണെങ്കിൽ ഉബുവത്ത് മുനുവത്ത് എന്നുള്ളത് ആ ഉദാഹരണം അവിടെ ശരിയാവൂല. അപ്പൊ സത്യത്തിൽ പറഞ്ഞാല് എന്തെന്ന്, അതായത് ഈ പറഞ്ഞ രണ്ട് തെർഫിന്റെ ഇടയിലുള്ള തലാസുമ്, രണ്ട് തെർഫിന്റെ ഇടയിലുള്ള തലാസുമ് തവക്കുഫിന് ലാസിമാക്കൂല എന്ന് പറയുന്നത് അത് മുഹാലായ ദൗറില്ലാതാക്കാനുള്ളൊരു മാർഗം പറഞ്ഞു എന്ന് പറയേണ്ടി വരും. എല്ലാതെ ഇപ്പൊ ഉപവത്തും മുനുവത്തിന്റെ അവിടെ എന്ത് വരുമല്ലോ? അവിടെ ഫീ നദുറുമ്മ യതഅമ്മൽ കുല്ലു വാഹിദിൻ മിൻകും, അവിടെ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. എന്നാ വമിന്നും ആ പിന്നെ ഈ മനാത്തികത്തിൽപ്പെട്ടവരാണ് ചില ആളുകൾ. ഇസ്തതല്ല അവർ തെളിവ് പിടിച്ചിട്ടുണ്ട്. എന്തിന്റെ മേലാ തെളിവ് പിടിച്ചത്? അല അതിമിൽ ഇൽത്തിസാമി, ഇത് അതിമുൽ ഇൽത്തിസാമിന്റെ മേലൊരു തെളിവ് പിടിച്ചു.
ഏതാ അദമുൽ ഇൽത്തിസാം? ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, അതായത് മുതാബക്കിയ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്ത് ലാസിമാക്കുന്നില്ല, മുതാബക്കിയ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്ത് ലാസിമാക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അദമുൽ ഇൽത്തിസാമിന്റെ മേലെ തെളിവ് പിടിച്ചവരുണ്ട്. അതെങ്ങനെ? ബി അന്നാ നജിസിമു ഖത്അൻ, നമ്മൾ ഉറപ്പിച്ചും ഖത്അൻ നിലക്ക് നമ്മൾ ഉറപ്പിക്കും. എന്താണ് ഉറപ്പിക്കുന്നത്? ബി ജവാസി തഅഖുലി ബഅദിൽ മആനി, ചില മാനകളെ മനസ്സിലാക്കിയെടുക്കൽ ജായിസാണ്. മനസ്സിലായില്ലേ? ബി ജസ്മി നമ്മൾ, അതായത് ബി അന്ന തീർച്ചയായിട്ടും നമ്മൾ നജിസിമു നമ്മൾ ഉറപ്പിക്കും ഖത്അൻ നിലക്ക് ബി ജവാസി തഅഖുലി ബഅദിൽ മആനി, ചില മാനകൾ എന്ത് ചെയ്യുക മനസ്സിലാക്കിയെടുക്കുക. ഏതോടുകൂടി? മഅദുഹൂലി അശ്രദ്ധയാകുന്നതിനോടുകൂടി അൻജമീഇ മാ ഹദാഹ, അതല്ലാതെ ഇപ്പൊ ഒരു 10 മാനുണ്ട്, ആ 10 മാനയെപ്പെട്ട 2 മാനാനെ നമ്മൾ എന്ത് ചെയ്ത് മനസ്സിലാക്കിയെടുത്തു. ബാക്കി 8 മാന അവിടെ ഉണ്ടല്ലോ. ആ 8 മാന എന്താവാ? അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ വിടുക. അപ്പൊ അങ്ങനെയാകുമ്പോൾ എന്തുണ്ടാവും? ഫയതഹഖഖു ഹുനാക്കൽ മുതാബഖത്തു, അവിടത്തിൽ ഏതുണ്ടാവും? മുതാബക്കിയ ദലാലത്തുണ്ടാവും. ബിദൂനിൽ ഇൽത്തിസാമി, അത് ഇൽത്തിസാമിയ ദലാലത്തില്ലല്ലോ, മുതാബക്കിയ ദലാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ ഇസ്തിദലാല് നേരത്തെ പറഞ്ഞ ഇസ്തിദലാലിനേക്കാളും അത് വളരെ ഉസാറായ ഇസ്തിദലാലാണ്. ഇതിപ്പോ ഈ പറഞ്ഞ ഇസ്തിദലാല്. വമിന്നും മനിസ്തദല്ല അദിമിൽ ഇസ്തിൽസാമി അന്നാ നജ്സിമു ഖത്അൻ ബിജവാസി തഅക്കുലി ബഅദിൽ മആനി മഅ ദുഹൂലി അൻ ജമീ മാ അദാഉ എന്ന് പറഞ്ഞില്ലേ? അത് നേരത്തെ പറഞ്ഞ ഇസ്തിദലാലിനേക്കാളും ഏതെങ്കിലും ഇസ്തിദലാല്, അതായത് മുതാബക്കിയ ദലാലത്ത് ഇസ്തിൽസാമിയ ദലാലത്തിനെ ലാസിമാക്കൂല എന്നുള്ള എനിക്കുള്ള ഏറ്റവും നല്ല ഇസ്തിദലാലാണ് ഈ പറഞ്ഞത്. ഫൈസഖദാലിക്കൽ സഹിയായാൽ ഫഖദ് തമ്മ മദ്ദആഹു, മുസ്ലിം വാദിച്ച വാദം അവിടെ സുബൂത്താവും. എന്താ മുസ്ലിമിന്റെ വാദം? മിൻ അദിമിൽ ഇൽത്തിസാമി, അദിമുൽ ഇൽത്തിസാമ്, അതായത് മുതാബക്കിയ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്ത് നിർബന്ധമാക്കൂല എന്നുള്ള വിഷയം. ഫൈല്ല ഫലാ. ഇനി കൗലുഹു വസഅമൽ ഇമാമു, വസഅമൽ ഇമാമു, എവിടാ ഇമാമു സഅമ ചെയ്തത്? അവിടെ നമ്മൾ പറഞ്ഞില്ലേ വസഅമൽ ഇമാമു അന്നൽ മുതാബഖത മുസ്തൽസിമുൻ ലിൽ ഇൽത്തിസാമി എന്ന്. മുതാബഖിയായ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്തിനെ നിർബന്ധമാക്കും എന്നെന്ത് ചെയ്യാ? ഇമാമ് ജാമ് ചെയ്തിട്ടുണ്ട്, വാദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പാഠ ക്ലാസ്സിൽ പറഞ്ഞില്ല, ആ ജാമ എന്നുള്ള വാക്കന്നെ എന്തല്ല, കാരണം സഅമാന്നുള്ള വാക്ക് ചില പണ്ഡിതന്മാര് ചില അഭിപ്രായത്തെ സംബന്ധിച്ച് സഅമാന്നുള്ള ഇബാറത്ത് ഇടുന്ന തന്നെ ആ പറയപ്പെടുന്ന ഇബാറത്ത് അത്രമാത്രം ആ അഭിപ്രായം അത്രമാത്രം എന്തല്ല പിന്നെ ഈ പ്രബലമായതല്ല. അതുകൊണ്ടാണ് ഗുഴഫിയത്ത് അവിടെ ഉണ്ട്, അക്കാര്യം ഉറപ്പാണ്. അപ്പൊ ഗുഴഫിയത്ത് ഉള്ളത് കൊണ്ടാണ് സാമ പറഞ്ഞിട്ടുണ്ടാകുക. നോക്ക് നമ്മള് അപ്പൊ സാമൽ ഇമാമു സാമ ചെയ്തു. അക്കുൽ, ഞാൻ പറയട്ടെ, ഞാൻ തന്നെ പറയാൻ പോവാ. അക്കുലു മബിനാഹു, ഇതിന്റെ മബിന ഏതിന്റെ ഇമാമുൽ അർമീന് വാദിച്ച വാദത്തിന്റെ മബിന ഏത്? മുതാബക്കിയ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്ത് ലാസിമാക്കും എന്ന് പറഞ്ഞതിന്റെ മാന അന്ന സൽബൽ ഗൈരി, ഗൈരിനെ സൽബ് ചെയ്യാ എന്നുള്ളത് ലാസിമുൻ ദിഹിനിയുൻ, ദീനിയ ലാസിമാണ്. ഈ കുല്യ മാന മിൻ മാനി, മാനകളിൽപ്പെട്ട ഓരോ മാനാക്കുമുള്ള ദീനിയ ലാസിമാണ് ഗൈരിനെ സൽബ് ചെയ്യുക. അപ്പൊ പോക്കരാണ് ഒരു മാന പറയാ. ഈ പോക്കരാണ് എന്നുള്ളതിന്റെ സൽബ് എങ്ങനെയാണ്? അതായത് പോക്കരല്ല എന്നുള്ളത് വരൂലാന്ന്. പോക്കര് പോക്കരന്നാണ്, പോക്കരല്ല എന്നുള്ളതിന് സൽബ് ചെയ്യുക. ഇവൻ പോക്കരാണ്, പക്ഷെ പോക്കരല്ല എന്നുള്ളതിന് സൽബ് ചെയ്യാന്ന്. മനസ്സിലായില്ല? അത് പ്രായോഗികമായ അഭിപ്രായമല്ല സത്യത്തിൽ പറഞ്ഞാല്. മനസ്സിലായില്ലേ? ആ ഫയൽസമു, എന്നിട്ട് വിശദീകരിക്കാൻ ഫയൽസം, അപ്പൊ ലാസിമാവും മിൻ ഉസൂലിഹി. അപ്പൊ ഈ പറയപ്പെട്ടതായ മാന പിന്നെ ഹൃദയത്തിൽ കരസ്ഥമാകുന്നത് കാരണമായിട്ട് ലാസിമാവും. ഉസൂലു ഫീഹി, ഏത് ഈ ദീനിയാ ലാസിമ് എന്ത് ചെയ്യാ വരിക, ഈ ദീനിയാ ലാസിമ് വരികയാണ്. പക്ഷെ സത്യത ദീനിയാ ലാസിമ് എന്ന് പറയാൻ പറ്റൂല അതിനെ പറ്റിയിട്ട്. എങ്ങനെ ദീനിയാ ലാസിമ് എന്നറിയാം? ഇപ്പൊ ഉദാഹരണം പോക്കലിന്റെ ലാസിമാണ് ഏത്? അതായത് പോക്കലല്ലാത്തതല്ല, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ലാസിമ് ലാസിമ് തന്നെ ദാത്തിനക്ക് ലാസിമായി തീരുന്ന ഒന്നല്ലേ. പോക്കല് പോക്കലല്ല എന്നുള്ള ലാസിമാകുക എന്ന് പറഞ്ഞത് അതൊക്കെ പ്രായോഗികമായ ലാസിമെന്ന് പറയാൻ പറ്റൂല. അവിടെ പറഞ്ഞില്ലേ, ആയിക അന്ന തസവുറ കുല്ലമായത്തിൻ യസ്തൽസിമു തസവുറ ലാസിമിൻ മിൻ ലവാസിമിഹാ വ അഖല്ലു അന്ന ലൈസത്ത് ഗൈറഹാ. ഇമാം റാസി വാദിച്ച വാദാണത്. നോക്കാം നമ്മള് ഫൈന്നാ തസവ്വുറു വലൈസ ബിസഹീഹിൻ, ഈ വാദം ശരിയായ വാദമല്ലാന്ന്. അപ്പൊ നമ്മക്കെന്നെ ചിന്തിച്ചാൽ കിട്ടൂലേ?
നമ്മക്ക് തന്നെ ഇപ്പൊ ചിന്തിച്ചാ കിട്ടുമല്ലോ. അത് പുതിയ ലാസിമെന്ന് പറയാൻ പറ്റും? കാരണം ലാസിമ് ലാസിമ് എന്ന് പറഞ്ഞ എന്താണ്? മൽസൂമ് ഹൃദയത്തിലേക്ക് വന്നാൽ അപ്പ ഉണ്ടായിത്തീരും. ഇതിപ്പോ എങ്ങനെ ഉണ്ടായിത്തീര? അപ്പൊ ലൈസ ബിസഹീഹ് ശരിയല്ല. കാരണം എന്താ? വൈന്ന നതസവ്വറു കസീറൻ മിനൽ മആനി, അധികരിച്ച മാനകളെ നമ്മൾ തസവ്വുറാക്കാറുണ്ട്. പക്ഷെ മാന ഗഫലത്താകുന്നതിനോടുകൂടെ അൻ സൽബി ഗൈരിഹാ അൻഹാ, ശരിയാണ്. ആ മാന അല്ലാത്ത, ആ മാനയല്ലാത്തതിനെ ഈ മാനകളെ തൊട്ട് എന്ത് ചെയ്യുക, സെൽഫ് ചെയ്യുക എന്നുള്ള വിഷയം അവിടെ വരൂലാന്ന്, വരൂല അവിടെ നിന്ന്. മനസ്സിലായ? ഇനി വരൂ സഹ അല്ല, ഇനി അങ്ങനെ ശരിയാണെന്ന് വെച്ചാൽ തന്നെ അപ്പൊ അപ്പാടെ നിർബന്ധമാക്കും കുല്ലു തസവ്വുരിന് ഏത് ഒരു തസവ്വുറും തസ്ദീഖാ, ഒരു തസ്ദീഖ് അവർ നിർബന്ധമാക്കല്. ഓ ബാത്തിനെ കൊത്ത, അത് പറ്റില്ല, അത് ബാത്തില. തസ്ദീഖിനെ തസവ്വുറാക്കുക എന്നുള്ള കാര്യം എന്താണ് അവിടെ? ബാത്തില. കാരണം അത് തസ്ദീഖാണല്ലോ. ഇത് ഇന്നമാ ലൈസത്ത് ഖൈറ എന്നുള്ള തസ്ദീഖാണ്. നിങ്ങൾ മനസ്സിലാകുന്നില്ല. അതായത് ഇന്നഹ ലൈസത്ത് ഖൈറ എന്നുള്ള തസ്ദീഖാണത്. അതാണ് അവിടെ തസ്ദീഖ് എന്ന് പറഞ്ഞത്. അപ്പൊ തസവ്വുർ തസ്ദീഖ് നിർബന്ധമാക്കുക എന്നുള്ള വിഷയം എന്ത് ചെയ്യുവാണ് വരും. ഓ ബാത്തിൽ, അത് ശരിയല്ലല്ലോ. തസവ്വുർ ഒരിക്കലും തസ്ദീഖിന് എന്ത് ചെയ്യൂല, നിർബന്ധമാക്കൂല. ഞാൻ എങ്കിലും സൽബുൽ ഗൈരി ലാസിമും ബൈനൽ മഅനൽ ആനി, ഈ ഗൈരിനെ സൽബ് ചെയ്യുക എന്നുള്ളത് ലാസിമാണ്. ബയ്യനൻ ബയ്യനായ ലാസിമാന്ന് വെക്കാം. പക്ഷെ എങ്ങനത്തെ ബയ്യനായ ലാസിമ്? ബിൽ മഅനൽ ആമ്മി, അമ്മായ മാനാക്കുള്ള ലാസിമ് എന്ന് വെച്ചാൽ മതി. അതേതാ അമ്മായ മാനാക്കുള്ള ലാസിം എന്ന് പറഞ്ഞാൽ? ഓ അത് അയ്യക്കൂന തസവ്വുറിൽ മൽസൂമി, മൽസൂമിയെ തസവ്വുറാക്കുക. ആ തസവ്വുറിൽ ലാസിമി, ലാസിമി തസവ്വുറാക്കുന്നതിനോടുകൂടി മൽസൂമിനെ തസവ്വുറാക്കല് കാഫിയം ബിൽ ജസ്മി, ഉറപ്പിന്റെ വിഷയത്തിൽ മതിയാകുന്നതാവാ. ഏത് കൊണ്ടുള്ള ഉറപ്പ്? ബിൽ ലുസൂമി, ലുസൂമ് കൊണ്ട്. അപ്പൊ ലാസിമിന്റെ ലുസൂമ് കൊണ്ട് ഉറപ്പുണ്ടാക്കാൻ അത് മതിയെന്ന്. ആകയാൽ വൽ മുഅ്തബറ ബിൽ ഇൽത്തിസാമി, ഇതിപ്പോ അമ്മായ ലാസിമാണ്. അമ്മായ മാനാക്കുള്ള ലാസിമുണ്ടാവാ. അപ്പൊ ഈ പോക്കര് പോക്കരല്ല എന്നുള്ളത് അമ്മായ മാനാക്കുള്ള ലാസിമാണ് എന്ന്. അതിപ്പോ നമ്മൾ ലഫ്സ് പറയുമ്പോൾ ആ ലഫ്സിന്റെ ലാസിമ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന നേരത്ത് അമ്മായ മാന ഒരിക്കലും ഉദ്ദേശിക്കൂല. പിന്നെയോ വൽ മുഅ്തബറ ബിൽ ഇൽത്തിസാമി, ഇസ്തിലാഹിയായ ഇൽത്തിസാമിയായ ദലാലത്ത് എന്ന് പറയുമ്പോൾ ഓ അല്ലാസിമുൽ ബയ്യിനു ബിമഅനൽ അഖസ്. അവിടെ ആ വിഷയം അഹസ്സായ മാനാക്കുള്ള ലാസിമാണ്. മീറിന്റെ നല്ല ന്യായീകരണമാണ്. അഹസ്സായ മാനാക്കുള്ളതായ ബയ്യിനായ ലാസിം, ആ ലാസിമാണ് ഇൽത്തിസാമി എത്തിബാർ ചെയ്യപ്പെടുന്നത്. ഓ അത് ഏതാണ്? അയ്യക്കോന തസവുറുൽ മൽസൂമി, മൽസൂമിയെ തസവുറാക്കലാവുക മുസ്തൽസിമൽ തസവുരിൽ ലാസിമി, ലാസിമിനെ തസവുറിനെ ലാസിമിനെ തസവുറാക്കലിനെ ലാസിമാക്കുന്നതാകാം. അങ്ങനെ തന്നെയാണ് ഉള്ളത്. അതാണ് ബയ്യിനായ ലാസിമും. അപ്പൊ സത്യത്തിൽ പറഞ്ഞാല് നമ്മളിപ്പോ മുതാബക്കിയ ദലാലത്ത് ഇൽത്തിസാമിയ ദലാലത്തിനെ ലാസിമാക്കൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇൽത്തിസാമിയ ദലാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്തിലായിയ, പിന്നെ ഇസ്തിലായിയ ഇൽത്തിസാമിയ ദലാലത്താണ്. ഇസ്തിലായിയ ഇൽത്തിസാമിയ ദലാലത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞതാണ് അഹസായ മാനാക്കുള്ള. അപ്പൊ ഈ ആമായ മാനാക്കുള്ളതായ ഇൽത്തിസാമിനെ ഇസ്തിലായിയ ഇൽത്തിസാമി പെടുത്താൻ പറ്റൂല, അത് പെടുത്താൻ തന്നെ പറ്റൂല. പിന്നെ ഒരു പോക്കൽ പോക്കലല്ല എന്നുള്ള വിഷയം അത് ലാസിമാന്ന് പറയാൻ പറ്റൂല. ഇൽത്തിസാമിയ ദലാലത്ത് അല്ലെങ്കിൽ ലാസിമ് എന്നൊക്കെ ഈ ഹുക്കമായിന്റെ അഭിപ്രായ പ്രകാരം ഇസ്തിലായിൽ പറഞ്ഞാൽ അത് നമ്മൾ വല്ല അഹസായ മാനാക്കുള്ള ബയ്യിനായ ലാസിമാണ്. അല്ലാഹു അഅലമു ബിസ്സവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ എന്റെ കൂട്ടുകാരോട് ഒരു കാര്യം പറയാൻ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു നിങ്ങളോടൊക്കെ. എന്താ പറഞ്ഞിരുന്നത്? അഥവാ എല്ലാ വർഷവും എന്റെ വീട്ടിൽ വെച്ച് നടത്താറുള്ള ഒരു മൗലിദ് സദസ്സ് ഇൻഷാ അല്ലാഹ് ഈ വർഷവും വരുന്ന ശനിയാഴ്ച 9:30 മണിക്ക് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ സൗകര്യപ്പെടുന്ന കൂട്ടുകാരൊക്കെ വന്നാൽ വളരെ റാഹത്താണ്, സന്തോഷമായിരുന്നു. നമുക്ക് കാണുകയൊക്കെ ചെയ്യല്ലോ, പരിചയപ്പെടുകയൊക്കെ ചെയ്യല്ലോ. എടരിക്കോട് വരിക, എടരിക്കോട്ട് നിന്ന് കുറുകത്താനി ബസ് കയറുക, കുറുകത്താനിയിലിറങ്ങുക, എന്റെ പേരന്വേഷിക്കുക, പത്തു. അപ്പം എല്ലാ ഉസ്താദുമാരെയും എന്റെ പള്ളി എന്റെ വീട്ടിൽ നടക്കുന്ന പരിപാടിയിലേക്ക് ഞാൻ ഹാർദവമായി ക്ഷണിക്കുകയാണ്. എല്ലാവരും വരണം വരണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാവർക്കും ഫോൺ ചെയ്യാൻ കഴിയില്ലല്ലോ. ചില ആളുകളൊക്കെ വരാൻ എന്നോട് ഏറ്റിട്ടുണ്ട്, ചില ഉസ്താദുമാരൊക്കെ വരാൻ ഏറ്റിട്ടുണ്ട്, സന്തോഷം. അപ്പൊ അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്ന് വന്നാൽ സന്തോഷമായി, നമുക്ക് കൂടിയാളില്ല, പരിചയപ്പെടില്ല ഇൻഷാ അല്ലാഹ്. വർഷം നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.